എല്ലാവർക്കും വിനീത വിനീത പ്രണാമങ്ങൾ, സ്നേഹോഷ്മളമായ സ്വാഗതം. ഓം ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ശ്രീ ദക്ഷിണാമൂർത്തയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ.
Om എന്ന് പറഞ്ഞാൽ അത് പ്രണവമാണ് അല്ലെ? പ്രകർഷേണ നവം എന്നാണ് പ്രണവത്തിന്റെ എക്സ്പാൻഷൻ. എന്താണ് പ്രകർഷേണ നവം എന്ന് പറഞ്ഞാൽ? നവം എന്ന് പറഞ്ഞാൽ എന്താ? പുതിയത്, ന്യൂ ആയിട്ടുള്ളത്. അപ്പോ എപ്പോഴും പുതുതായിരിക്കുന്നതും ഒരിക്കലും വറ്റാത്ത ഊർജത്തിന്റെ ഉറവിടവുമാണ് പ്രണവം എന്നുള്ളത്. Om എന്നുള്ള ആ മംഗളവാചിയായിരിക്കുന്ന ആ ശബ്ദം അല്ലെങ്കിൽ അക്ഷരം എപ്പോഴും നവമായിരിക്കുന്നതാണ്, അല്ലെങ്കിൽ പുതുതായിരിക്കുന്നതാണ്. അതിന് പഴമ, ഒരു പഴക്കമില്ല അതിന്. ഓരോ ദിവസം ചെല്ലുന്നോറും അതിന് പുതുമ കൂടി വരികയാണ് ചെയ്യുക. അതേപോലെ ഒരിക്കലും വറ്റാത്ത ഊർജത്തിന്റെ ഉറവിടവും കൂടിയാണ് ഏത്? ഏതാണ്? പ്രണവം. ഇതില് പ്രണവോപാസന ചെയ്യുമ്പോൾ നമുക്ക് ത്രിമൂർത്തികളെ ഉപാസിക്കുന്നതിന് തുല്യമാണ്. നേരത്തെ ശ്രീ എന്ന് പറഞ്ഞു, Om എന്ന് അത് നമ്മൾ ഉപാസിക്കുകയാണെങ്കിൽ ത്രിമൂർത്തികളെ ഉപാസിക്കുന്നതിന് തുല്യമാണ്. കാരണം Om എന്ന ആ അക്ഷരത്തിൽ മൂന്ന് അക്ഷരങ്ങൾ ചേർന്നതാണ് Om എന്നുള്ളത്. അതെല്ലാവർക്കും അറിയാം അല്ലെ? ആ ഉ മ എന്ന മൂന്ന് അക്ഷരങ്ങൾ ചേർന്നാണ് Om ഉണ്ടായിരിക്കുന്നത്. അതിൽ അകാരോ വിഷ്ണുരുദ്ദിഷ്ട, ഉകാരോസ്തു മഹേശ്വര, മകാരോസ്തു സ്മൃതോ ബ്രഹ്മ, പ്രണവസ്തു ത്രയാത്മക എന്നാണ് പറയാറുള്ളത്. പ്രണവത്തിന്റെ ഓങ്കാരത്തിന്റെ ഒരു ഡെഫിനിഷനാണ്, മറ്റൊരു ഡെഫിനിഷനാണ്. അല്ലെങ്കിൽ ആ ഓങ്കാരത്തിൽ അല്ലെങ്കിൽ ഓമിൽ അടങ്ങിയിരിക്കുന്ന മൂന്ന് അക്ഷരങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്നത് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരാണ്. അതിങ്ങനെയാണ്: ആ എന്നുള്ള അക്ഷരം അകാരോ വിഷ്ണുരുദ്ദിഷ്ട, ഉ എന്നുള്ള ഉകാരോസ്തു മഹേശ്വര, മാകാരോസ്തു മാ എന്നുള്ളത് മകാരോസ്തു സ്മൃതോ ബ്രഹ്മ, പ്രണവസ്തു ത്രയാത്മക. ഇങ്ങനെ പ്രണവത്തില് ഓങ്കാരത്തില് മൂന്ന് അക്ഷരങ്ങൾ ചേർന്നിട്ടുണ്ട്. അപ്പൊ ഈ Om എന്ന ആ പ്രണവം നമ്മൾ ഉപാസിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ത്രിമൂർത്തികളുടെ അനുഗ്രഹാശിസ്സുകളും കൂടെ ലഭിക്കും. അപ്പൊ ശ്രീ എന്നത് ഉപാസിച്ചാലും ഓം എന്ന അതിലൂടെ നമ്മൾ ഈശ്വരനെ ഉപാസിച്ചാലും നമുക്ക് അനുഗ്രഹാശിസ്സുകള് ഈശ്വരന്റെ ലഭിക്കും എന്നുള്ളതാണ് ആചാര്യന്മാര് പറഞ്ഞു വരുന്നത്. ആകാരോസ്തു ആകാരോ വിഷ്ണുരുദ്ദിഷ്ട, ആ എന്ന അക്ഷരം വിഷ്ണുവിനെ പ്രതിനിധാനം ചെയ്യുന്നു. ഊകാരോസ്തു മഹേശ്വര, ഉ എന്ന അക്ഷരം മഹേശ്വരനെ റെപ്രസെന്റ് ചെയ്യുന്നു. മകാരോസ്തു സ്മൃതോ ബ്രഹ്മ, മ എന്നുള്ള അക്ഷരം ബ്രഹ്മാവിനെ. അങ്ങനെ പ്രണവസ്തു ത്രയാത്മക, പ്രണവത്തിലെ ഓങ്കാരത്തിലെ മൂന്ന് അക്ഷരങ്ങൾ ഉണ്ട്.